മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന രൂപത്തിൽ ദറജ ഇങ്ങനെ വർദ്ധിപ്പിച്ചെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അത് സ്വലാത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു ഹബീബല്ലാഹ്. എല്ലാ ദിവസവും നമ്മൾ ചൊല്ലണം സ്വലാത്തുകൾ. ഏതായാലും ചെറിയ സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഏത് രൂപത്തിൽ നമ്മെ കൊണ്ട് പറ്റുന്ന സ്വലാത്ത് ഏതാണോ, ദിവസം എത്ര ചൊല്ലാൻ പറ്റുന്നോ അത്രയും എല്ലാ ദിവസവും എണ്ണം തെറ്റാതെ ഒരൊറ്റ ദിവസവും ഏറ്റക്കുറച്ചിലില്ലാതെ ചൊല്ലി നോക്ക് മുഅ്മിനീങ്ങളെ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരുനോട്ടം കിട്ടും, അവിടുത്തെ കാവൽ കിട്ടും. അള്ളാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. തീർന്നില്ല. മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു ഈ പുറത്തുള്ള വീട്ടിലിരുന്ന് സ്വപ്നം കാണുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ തെമ്മാടി എന്ന് ലോകം മുഴുവനും പറയുന്ന, ചുറ്റുഭാഗത്തുള്ള മുഴുവൻ ആളുകൾക്കും സംശയമില്ലാത്ത രൂപത്തിൽ അവൻ തെമ്മാടിയാണെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ തെറ്റുകൾ ചെയ്തു കൂട്ടിയ മനുഷ്യനും കടന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുകയാണ്. നിസ്കരിക്കാതെ ഒരു അമലുകളും കാണാൻ പറ്റാത്ത രൂപത്തിൽ മുഅ്മിനീങ്ങളൊന്നും കണ്ടിട്ടില്ല ആ മനുഷ്യൻ നന്മകൾ ചെയ്യുന്നത്. ആ രൂപത്തിൽ എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നവനാണ് എന്ന് മുദ്ര കുത്തപ്പെട്ട മനുഷ്യൻ അപ്പുറത്തെ വീട്ടിൽ കടന്നുകൊണ്ട് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കാണുന്നു. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ ഇപ്പുറത്തെ വീട്ടിൽ കാണുന്നു. ഈ മനുഷ്യനെ കൊണ്ടുപോകുന്നത് കാണുമ്പോ ആ മനുഷ്യനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓ മനുഷ്യ, നീ നാളെ യൂസുഫ് നബ്ഹാനിയുടെ അടുക്കേക്ക് പോകണം. പോയിട്ട് യൂസുഫ് നബ്ഹാനിയുടെ ചാരത്ത് കരഞ്ഞിരുന്നു കൊണ്ട് തൗബ ചെയ്യിക്കണം, മഹാനവർകളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. നോക്ക്, നമ്മൾ ഇന്നത്തെ ദിവസം വരേക്കും തെറ്റുകൾ ചെയ്ത് നടന്ന് ഇന്നത്തെ രാത്രിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് ആ മനുഷ്യനോട് ആ രൂപത്തിൽ പറയുകയും പിറ്റേ ദിവസം യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയിട്ട് തൗബ ചെയ്തിട്ട് നന്നാവണം, നന്നാവുകയും ചെയ്തെങ്കിൽ ഒരൊറ്റ കാരണമേയുള്ളൂ, സ്വലാത്ത് ചൊല്ലി മുടങ്ങാതെ ദിവസവും എണ്ണം വെച്ച് ആ എണ്ണം അനുസരിച്ച് ആ മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയപ്പോ എല്ലാ നേട്ടങ്ങളും ഉണ്ടായി. ദുനിയാവിൽ തന്നെ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കപ്പെട്ടവരായ രൂപത്തിൽ പിന്നീടുള്ള കാലം മുഴുവൻ നല്ല നിലയിൽ ജീവിച്ച് അവസാന വലിയ ദറജ, ഉന്നതമായ പദവി പടച്ചറബിന്റെ അടുക്കൽ കരസ്ഥമാക്കിയവരായ രൂപത്തിൽ ഈ ലോകത്തോട് വിട പറയാനുള്ള തൗഫീഖ് ആ മനുഷ്യനുണ്ടായെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ മുഅ്മിനീങ്ങളെ, സ്വലാത്താണ്. പടച്ച റബ്ബ് ധാരാളം വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിയുന്നെങ്കിൽ എപ്പോഴും മൗലിദുകൾ ചൊല്ലുകയും ഖസീദത്തുൽ ബുർദയുടെ ഒരു ഫസലെങ്കിലും ഒരു ദിവസം നമ്മുടെ വീട്ടിൽ പതിവാക്കി ഓരോ മഗ്‌രിബിന് ഇശാഉകൾക്കിടയിൽ പതിവാക്കുകയും ചെയ്താൽ, കൃത്യമായ രൂപത്തിൽ നിയ്യത്തുകൾ വെച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പടച്ച റബ്ബ് നമ്മെ കൈവിടുകയില്ല എന്ന് ചരിത്ര സംഭവങ്ങൾ നമുക്ക് സാക്ഷിയാണ്, നമുക്ക് തെളിവാണ്. അള്ളാഹു ആ രൂപത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ക് വെക്കാനുള്ള വലിയ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഖതംതുഹു 9-ാമത്തെ ഫസ്ല് ചൊല്ലിയിട്ട് നമുക്ക് നിർത്താം. തങ്ങൾ വന്നിട്ട് ദുആ ചെയ്യും. തങ്ങൾ വന്നിട്ടുള്ള നസീഹത്തിന് ശേഷം ഒരുമിച്ച് യാ അക്രമ ബൈത്തും ചൊല്ലിയിട്ട് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു നമ്മൾ ചൊല്ലിയതിലുള്ള പോരായ്മകളൊക്കെ പരിഹരിച്ച് പൂർണ്ണാർത്ഥത്തിൽ കബൂലാക്കി നമ്മൾ ചൊല്ലിയതിന്റെ മിഥൽ സവാബ് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മറ്റ് മശായിഖന്മാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, നമ്മുടെ കൂട്ടുകുടുംബത്തിൽ നിന്ന് മൗത്തായവർ, പ്രത്യേകം ഈ സുന്നി സെന്ററിന് വേണ്ടി പ്രവർത്തിച്ച് സംഘടനയ്ക്ക് വേണ്ടി ഒരുപാട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഖിദ്മത്തുകൾ ചെയ്ത് ചെറുതും വലുതുമായ സഹകരണങ്ങൾ ചെയ്ത് നമ്മിൽ നിന്ന് വിട്ടു വിട്ടു പിരിഞ്ഞു പോയവർ, നമ്മുടെ പള്ളി ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്നവർ, അവരുടെയൊക്കെ ഖബറിടത്തിലേക്ക് അള്ളാഹു ഇതിന്റെ മിഥുന സവാബ് എത്തിച്ച് സന്തോഷം നൽകുമാറാകട്ടെ.